Charitra Vivah Bridal Collections by Shobhika Weddings.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. നാഷണൽ.
സംസ്ഥാനത്തെ പൊതുജനാരോഗ്യ മേഖലയെ പൂർണ്ണമായും തകർക്കുവാനുള്ള സംസ്ഥാന സർക്കാരിന്റെ അനാസ്ഥയ്ക്കും അവഗണനയ്ക്കുമെതിരെ സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് നടത്തിവരുന്ന പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി നിയോജക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. D C C president V S Joy ഉദ്ഘാടനം ചെയ്തു.
വേദന കൊണ്ട് പുളയുന്ന രോഗികളുടെ കണ്ണീര് കാണാൻ എനിക്കിനി കഴിയില്ല എന്ന് പറഞ്ഞ് ആരോഗ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട്, മുഖ്യമന്ത്രിക്കെതിരെ വിമർശനം ഉന്നയിച്ചുകൊണ്ട്, പറ്റില്ലെങ്കിൽ കളഞ്ഞിട്ട് പോകണം എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയോടും ആരോഗ്യമന്ത്രിയോടും ഒരു ഡോക്ടറായിട്ടുള്ള ഹാരിസ്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം മേധാവി പറഞ്ഞു. കേരളത്തിലെ ആശുപത്രികളിൽ ശസ്ത്രക്രിയക്ക് ആവശ്യം വേണ്ടുന്ന ഉപകരണങ്ങളില്ല. ആ ഉപകരണങ്ങൾ നൽകേണ്ടുന്ന മു- ഉപകരണങ്ങൾ വാങ്ങേണ്ടുന്ന കമ്പനികളൊന്നും തന്നെ സർക്കാർ ആശുപത്രികളിലേക്ക് സാധനങ്ങൾ കൊടുക്കാൻ തയ്യാറാവുന്നില്ല. ആയിരക്കണക്കിന് കോടി രൂപയാണ് മരുന്ന് കമ്പനികൾക്ക്, ശസ്ത്രക്രിയ ഉപകരണങ്ങൾ നൽകുന്ന കമ്പനികൾക്ക് കൊടുക്കാനുള്ളത്. മെഡിക്കൽ കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ പൊതുമേഖലാ സ്ഥാപനത്തിന് കോടിക്കണക്കിന് രൂപയുടെ കിട്ടാക്കടമാണ് സംസ്ഥാന സർക്കാർ കുടിശ്ശികയായി നൽകാനുള്ളത്.
നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ N A Kareem, Pushpavalli teacher, Babu Thoppil, A Gopinath, Ameer Pottammal, M K Balakrishnan, O T James, Sherry George, Kembil Ravi, Jaleel Moothedam, Suneer Manappadam, M S Jose, Radhakrishnan Edakkara തുടങ്ങിയ യു ഡി എഫ് കോൺഗ്രസ് നേതാക്കൾ നേതൃത്വം നൽകി.
Charitra Vivah Bridal Collections by Shobhika Weddings.